ഹലോ my guys, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വന്നിരിക്കുകയാണ് നമ്മൾ സ്വന്തം Abdul raheem. നബിദിനക്കാണല്ലോ, അതുകൊണ്ട് നബിദിനത്തിനെ കുറിച്ചുള്ള അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ബാവനഗർ എന്ന നാട്ടിലെ നബിദിനത്തിൻ്റെ കുറിച്ചുള്ള വിഷ്വൽസാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം നമുക്ക് ഈ വീഡിയോ ഒരു പാട്ട് വെച്ച് തന്നെ ആണ് തുടങ്ങാം.
ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ് ഇഷ്ടമാണ് നബിയെ, ഉടയോന്റെ നിധിയെ, അങ്ങല്ലാതാരുണ്ട് നേതാവ്. അബ്ദുള്ള തൻ കരളെ, ആമിന തൻ പൊരുളെ, ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ്. ഇഷ്ടമാണ് നബിയെ, ഉടയോന്റെ നിധിയെ, അങ്ങല്ലാതാരുണ്ട് നേതാവ്. അബ്ദുള്ള തൻ കരളെ, ആമിന തൻ പൊരുളെ, ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ്. തങ്ങൾ നടന്ന വഴിയിൽ തൗഹീദിൻ പൂവനം, അരികിൽ വിരിഞ്ഞ പൂക്കൾ പാരിൽ സുഗന്ധമായി. തങ്ങൾ നടന്ന വഴിയിൽ തൗഹീദിൻ പൂവനം, അരികിൽ വിരിഞ്ഞ പൂക്കൾ പാരിൽ സുഗന്ധമായി. അജബുകൾ അനവധി മക്കയാകെ നിറഞ്ഞ്, ജഹലിന്റെ കൂരിരുളിൽ പ്രഭയാകെ നിറഞ്ഞ്, അടുമേച്ച് നടന്ന് അൽ അമീനായി വളർന്ന്, ആലമാകെ റഹ്മത്തായി നബി തങ്ങൾ പിറന്ന്. മീലാദിൻ രാവിലെങ്ങും തൗഹീദിൻ ശീലുകൾ, മെഹബൂബിലേറെ ഹുബ്ബിൽ മദഹിന്റെ താളമായി. മീലാദിൻ രാവിലെങ്ങും മൗലിദിൻ ശീലുകൾ, മെഹബൂബിലേറെ ഹുബ്ബിൽ മദഹിന്റെ താളമായി, മദഹിന്റെ താളമായി. ഇഷ്ടമാണ് നബിയെ, ഉടയോന്റെ നിധിയെ, അങ്ങല്ലാതാരുണ്ട് നേതാവ്. അബ്ദുള്ള തൻ കരളെ, ആമിന തൻ പൊരുളെ, ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ്. ത്വാഹ നിലാവ് പെയ്താൽ തോരാത്ത സാന്ത്വനം, ത്വയ്ബ തുളുമ്പിയെങ്ങും കാരുണ്യസാഗരം. ത്വാഹാനിലാവ് പെയ്താൽ തോരാത്ത സാന്ത്വനം. ത്വയ്ബ തുളുമ്പിയെങ്ങും കാരുണ്യസാഗരം. മക്ക മണ്ണിൽ കനിവിൻ്റെ പനമരം തളിർത്ത് ഹക്കായി വന്ന നബിയുള്ള മധുഗണമുതിർത്ത് നെഞ്ചിൽ സ്നേഹം മികച്ച് മുഞ്ചിൽ ത്വഹ മതിച്ച് പരിലാകെ കുളിരായി പതിമക്കത്തുതിച്ച്. മീലാദിൻ രാവിലെങ്ങും മാലിദിൻ ശീലുകൾ മെഹബൂബിലേറെ ഹുബ്ബിൽ മദഹിന്റെ താളമായി. മീലാദിൻ രാവിലെങ്ങും മാലിദിൻ ശീലുകൾ മെഹബൂബിലേറെ ഹുബ്ബിൽ മദഹിന്റെ താളമായി, മദഹിന്റെ താളമായി. ഇഷ്ടമാണ് നബിയെ ഉടയോന്റെ നിധിയെ അങ്ങല്ലാതാരുണ്ട് നേതാവ്. അബ്ദുള്ളാത്തൻ കരളെ ആമിനത്തൻ പൊരുളെ ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ്. ഇഷ്ടമാണ് നബിയെ ഉടയോന്റെ നിധിയെ അങ്ങല്ലാതാരുണ്ട് നേതാവ്. അബ്ദുള്ളാത്തൻ കരളെ ആമിനത്തൻ പൊരുളെ ആകെ ലോകം വാഴ്ത്തുന്ന നേതാവ്.
അപ്പം എല്ലാവരും പാട്ടൊക്കെ കേട്ടില്ലേ? അപ്പം ഈ വീഡിയോയെ കുറിച്ച് കുറച്ച് രണ്ട് വാക്ക് സംസാരിക്കാം നമുക്ക്. എല്ലാ നാട്ടിലും നബിദിനം ആഘോഷിക്കുന്നുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ നാട്ടിൽ നബിദിനം ആഘോഷിക്കുന്നത്. റബീഉൽ അവ്വൽ അങ്ങോട്ടാവാനായാൽ ആ നാട്ടിലുള്ള ആളുകളുടെ സന്തോഷവും നമ്മളെല്ലാവരും കാണേണ്ടത് തന്നെയാണ്. അവിടെ റബീഉൽ അവ്വൽ പിറന്നാൽ അവിടെ പലതരം വിഭവങ്ങൾ കൊണ്ടും എല്ലാം ആ വഴിയോരങ്ങളിൽ നിറയും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നബിദിന വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ ബായ്.
ആമിന ബീവി പുഞ്ചിരിച്ചു, മണ്ണിൽ നൂറുദിച്ചു, ലോകമാകെ വെൺപ്രഭ പൂണ്ടു, മണ്ണും വിണ്ണും ശുക്ർ പൊതിഞ്ഞു. ഹിന്ദുവെന്ന് മുസൽമാനെന്ന് നാടിനെ വെട്ടിമുറിക്കുമ്പോൾ,
ഹിന്ദുവെന്നും മുസൽമാനെന്നും നാടിനെ വെട്ടിമുറിക്കുമ്പോൾ,
ഒരുമയ്യാകും ഒരു മനമാകും ഒന്നാണൊന്നാണീ നമ്മൾ,
ഒരുമയാകും ഒരു മനമാകും ഒന്നാണൊന്നാണീ നമ്മൾ.
അസ്സലാത്തു
വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
നമ്മുടെ നാട് നമ്മുടെ ഇന്ത്യ നമ്മുടേതാണ് ഈ മണ്ണ്,
നമ്മുടെ നാട് നമ്മുടെ ഇന്ത്യ നമ്മുടേതാണ് ഈ മണ്ണ്.
നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ നമ്മൾ വീണു മരിക്കണം,
നമ്മുടെ നാടിനെ വെട്ടിമുറിക്കാൻ നമ്മൾ വീണ് മരിക്കേ.
അല്ലാ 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 അല്ലാ
അല്ലാ അല്ലാ അല്ലാ അല്ലാ അല്ലാ അല്ലാ അല്ലാ അല്ലാ.
അങ്ങയെ കാണാ കണ്ണെന്തിനാ, അങ്ങയെ കേൾക്കാ കാതെന്തിനാ?
അല്ലാ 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 അല്ലാ.
നോവെന്തിനാ, അങ്ങ് കൂടയാത്ത നെഞ്ചെന്തിനാ?
യാ സയ്യിദി ഇർഹം ലനാ.